നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
15 മുതൽ 21 വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി പ്രീ റിക്രൂട്ട്മെന്റ് സെലക്ഷൻ ക്യാമ്പും ഓറിയന്റേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. muvattupuzha മേള ഓഡിറ്റോറിയത്തിൽ നടത്തിയ ഓറിയന്റേഷൻ ക്ലാസ് മേജർ രവി നയിച്ചു.
പ്രീ റിക്രൂട്ട്മെന്റ് സെലക്ഷൻ ക്യാമ്പും ഓറിയന്റേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. ആർമി, നേവി, എയർഫോഴ്സ് തുടങ്ങി വിവിധ സേനകളിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായി മേജർ രവീസ് ട്രെയിനിംഗ് അക്കാദമി സംഘടിപ്പിച്ച ഓറിയന്റേഷൻ ക്ലാസ് muvattupuzha മേള ഓഡിറ്റോറിയത്തിൽ നടത്തി.
ഒരു പോലീസുകാരനെ കണ്ടു കഴിഞ്ഞാൽ ബൈക്കിൻ്റെ ഉള്ളിൽ എല്ലാ പേപ്പറും ബുക്കും എല്ലാം ഉണ്ടെങ്കിലും ആൺകുട്ടികളും പെൺകുട്ടികളാണെങ്കിലും ശരി, കണ്ടു കഴിഞ്ഞാൽ വഴിയിലാണ് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് ബ്രേക്ക് അടിച്ച് എന്നിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകണോ പോണ്ടേ എല്ലാം ഉണ്ട് അവൻ്റെ കയ്യിൽ. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയാണ്. ആദ്യം നിങ്ങൾ അത് മാറ്റിയെടുക്കുക. ഒരിക്കലും ഒരുത്തനെയും ഭയപ്പെട്ടിട്ട് നമുക്ക് ജീവിച്ചിട്ട് കാര്യമില്ല. ഈ ഭയം ആരോട് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭയം എന്തിനുള്ളതായിരിക്കും? ഞാൻ മരിക്കുമോ എന്നുള്ളൊരു ഭയം. അതല്ലേ ഏറ്റവും വലിയൊരു ഭയം. അതല്ലാതെ വേറെ വല്ല ഭയമുണ്ടോ? പൈസ പോവുക അതൊന്നും വലിയ ഭയമല്ല. പക്ഷെ എന്തിനെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ മരിച്ചു പോകുമോ, ഈ ഒരു ഭയത്തിൽ കൂടുതലുള്ള ഭയം വേറൊന്നും ഉണ്ടെന്നുള്ള എനിക്ക് തോന്നുന്നില്ല. ആ ഭയത്തിനോടും എന്തിനാണ് നിങ്ങൾ ഭയക്കുന്നത്? ആ മരണത്തിനോട് പോലും. ജനിച്ചാൽ ഒരിക്കൽ മാത്രം വരുന്നൊരു പ്രക്രിയയാണ് ഈ മരണമെന്ന് പറയുന്നത്.
വിദ്യാർത്ഥികൾക്കായി പ്രീ റിക്രൂട്ട്മെന്റ് സെലക്ഷൻ ക്യാമ്പും സംഘടിപ്പിച്ചു. Major Ravi, captain Anilkumar D, retired Subedar major Balakrishnan എന്നിവർ പങ്കെടുത്തു. 15 മുതൽ 21 വയസ്സുവരെ പ്രായമുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും പരിപാടിയിൽ പങ്കെടുത്തു. ക്യാമ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. സേനയിലെ ഉദ്യോഗസ്ഥ സാധ്യതകളെക്കുറിച്ച് കരിയർ എക്സ്പെർട്ട് രാജേഷ് വാര്യർ ക്ലാസ് എടുത്തു. തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്കായി muvattupuzha, അങ്കമാലി, എറണാകുളം, കോലഞ്ചേരി എന്നിവിടങ്ങളിലായി പരിശീലനവും നൽകുന്നു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.